നിൽക്കൂ അമ്മേ, അമ്മേ, ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്. കാര്യം പറ. നിൽക്കൂ, നിൽക്കൂ അമ്മേ, ഒച്ചയെടുക്കരുത്, കാര്യം പറയൂ. അവിടെ ഒരാളുണ്ട്, കാര്യം പറയൂ. അവിടെ പറയൂ, അവിടെ പറയൂ, അവിടെ പറയൂ. ഒച്ചയെടുക്കരുത്. അല്ലല്ല, കാര്യം പറയൂ, കാര്യം ആവശ്യം പറയൂ അവിടെ. ആ, പറയൂ. എന്ന് ഭാരതത്തിന്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ജന്മദിനം കൂടിയാണ്. അദ്ദേഹത്തിന് ജന്മം നൽകിയ സ്വർഗീയയായ അമ്മയെ പ്രണമിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ജന്മദിന ആശംസകൾ.
Event, August event today. So, thank you. I welcome the executive.
മാലിന്യരഹിതവും വികസിതവുമായ ഒരു സ്വതന്ത്ര ഇന്ത്യയാണ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്. മഹാത്മാഗാന്ധിയാണ് ഭാരതാംബയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. വൃത്തിയായും മാലിന്യരഹിതമായും ഭാരതാംബയെ സേവിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ചെലവഴിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ശുചിത്വ പാലനത്തിനായി ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വീതം, അതായത് പ്രതിവർഷം നൂറ് മണിക്കൂർ ഞാൻ ചിലവഴിക്കും. ഞാൻ മലിനമാക്കുകയോ മറ്റുള്ളവരെ അതിനനുവദിക്കുകയോ ചെയ്യില്ല. സ്വർഗീയനായ ശ്രീ മഹാത്മാഗാന്ധിയുടെ ഇച്ഛ, ഇച്ഛാശക്തി രണ്ടായിരത്തി പതിനാല് മുതൽ ഒരു കർമ്മധീരന്റെ കർമ്മശക്തിയിൽ സ്വച്ഛ് ഭാരത് അഭിയാൻ എന്ന പേരിൽ ദേശം മുഴുവൻ രാജ്യം മുഴുവൻ പുതിയ ഒരു വൃത്തി ശുചിത്വ സംസ്കാരത്തിന് തുടക്കം കുറിച്ച ദിനം കൂടിയാണെന്ന് എന്ന് ഭാരതത്തിൻ്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ജന്മദിനം കൂടിയാണ്. അദ്ദേഹത്തിന് ജന്മം നൽകിയ സ്വർഗീയയായ അമ്മയെ പ്രണമിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ജന്മദിന ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നേ ദിവസം ഈ ദിനത്തിൻ്റെ പ്രത്യേകത ഒരുപക്ഷെ പതിനാറാം ദിവസം ഒക്ടോബർ രണ്ടിന് മഹാത്മജിയുടെ ജന്മദിനത്തിൽ ചെന്ന് കലാശിക്കുകയല്ല, ശുചിത്വം എന്ന പ്രക്രിയയ്ക്ക് കൂടുതൽ വേരുറപ്പുള്ള ഒരു തണൽ ഒരുക്കുന്നതിനുള്ള പര്യവസാനത്തിലൂടെ ഏറ്റവും ശക്തമായ തുടക്കം ഒരു സംസ്കാരത്തിൻ്റെ രൂപത്തിൽ, ശുചിത്വ സംസ്കാരത്തിൻ്റെ രൂപത്തിൽ നാട്ടാൻ പോകുന്ന ദിനം കൂടിയാണെന്ന്. ഇത് ഓരോ വർഷവും ഇനി ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും, ആചരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എന്നെ അതിശയിപ്പിക്കുന്നത്, ഇത് ദേശീയമായി ഒരു ആഹ്വാനത്തിലൂടെ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി വെച്ചെങ്കിലും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അതിശക്തമായി തന്നെ ജനങ്ങളിതിനെ, ഇത് കണ്ടുപിടിച്ച ആൾക്കാരേക്കാൾ കൂടുതൽ ആത്മാർത്ഥതയോടെ ഒരുപക്ഷെ ജനങ്ങളിതിൽ പങ്കാളികളായി എന്നുള്ളത് അവരുടെ പൗരബോധമാണ്, ശക്തമാണ് ആ പൗരബോധം എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സത്യത്തിൽ കേരളത്തിലെ പരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ വളരെ ചെറിയ അളവിൽ ഒരു തുടക്കം കുറിച്ച് വെക്കണമെന്ന് പറയുന്ന പദ്ധതിയിൽ ഒരുപക്ഷെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ യാർഡിൽ നോർത്ത് റെയിൽവേ സ്റ്റേഷനും തിരുവനന്തപുരത്തുള്ള ഡി ആർ എം ശ്രീ മനീഷ്, അതുപോലെ തന്നെ സ്റ്റേഷൻ അധികാരികൾ എല്ലാവരും ചേർന്ന് ഒരു ശ്രമം നടത്താമെന്ന് വിചാരിച്ച ചിന്തയിൽ നിന്ന് ഇന്നലെ കാലത്ത് ഏതാണ്ട് ഇതേ സമയത്താണ് എന്നെ ഈ വിവരം അറിയിക്കുന്നതും അതിനുശേഷം കഴിയാവുന്ന രീതിയിൽ ഇത് എത്തിക്കേണ്ട ഗേഹങ്ങളിലൊക്കെ എത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ വിചാരിച്ചതിൻ്റെയും പ്രതീക്ഷ പ്രതീക്ഷിച്ചതിൻ്റെയും ആഗ്രഹിച്ചതിൻ്റെയും പ്രാർത്ഥിച്ചതിൻ്റെയും ഒക്കെ എത്ര ഇരട്ടിയാണ് ഇപ്പോൾ പങ്കാളിത്തം വന്ന് ചേർന്നിരിക്കുന്നത് എന്ന് ഞാൻ എൻ്റെ കണ്ണുകളും ഹൃദയവും കൊണ്ട് കണ്ട് മനസ്സിലാക്കുന്നു. പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ വകുപ്പുകളുണ്ട്. കോസ്റ്റ് ഗാർഡുണ്ട്, എൻ സി സി ഉണ്ട്, സ്കൂളിലെ കുഞ്ഞു മക്കളുണ്ട്, എല്ലാവരും സ്കൂളിലെ അധികാരികളുണ്ട്, ടീച്ചേഴ്സുണ്ട്, പേരൻസ് ഉണ്ട്, അതുപോലെ തന്നെ സേവാ പ്രവർത്തകരുണ്ട്. ഓയിൽ കമ്പനീസ് ഇതിന് ഒരു ഇതിൻ്റെ ഫ്ലാഗ് ബെയറായിട്ട് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ അവരുടെ ഒരു മഹത്വമല്ല, അവരുടെ കർമ്മബോധം. ഇന്ത്യയിലെ സ്വച്ഛത എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമിൻ്റെ ഝണ്ടാവാഹകരാണ് ഓയിൽ കമ്പനീസ്. എല്ലാവരും ഒരു മനസ്സോടെ ഒരു ശരീരമായി ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നു എന്ന് കാണുന്നതിൽ വലിയ സന്തോഷം. നമുക്ക് ഈ ഒരു പ്രവണത ശക്തമായി ഇനി ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും നാട്ടാൻ സാധിക്കണം. ആരോഗ്യ പരിപക്ഷ പരിരക്ഷ, ആരോഗ്യ പരിപാലനത്തിനേക്കാൾ ഒരുപക്ഷെ നമ്മൾ പ്രാമുഖ്യം നൽകേണ്ട ഒരു വിഷയമാണ്. ആരോഗ്യ കവചം സമൂഹത്തിനൊരുക്കാനായുള്ള പ്രവർത്തനങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കണമേ എന്നെല്ലാവരോടും നന്ദിയോടെ ഇവിടെ എത്തിയതിനും നിങ്ങളുടെ ഹൃദയസ്പർശം ഈ പദ്ധതിക്ക് പകർന്ന് നൽകുന്നതിനുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവരും കൂടി ചേർന്ന് നമുക്ക് ഈ ദിവ്യ പ്രവർത്തനം തുടങ്ങി വയ്ക്കാം. എല്ലാവർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഈ കർമ്മപദ്ധതിയുടെ ഭാഗമായി നാം ആ, പുതിയ ഒരു ആ, കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഈ സ്റ്റേഷൻ പരിസരത്ത് സുരേഷ് ഗോപി സാർ ഒരു മരം നട്ടുകൊണ്ട് ആ, ആ ഒരു സന്ദേശം കൂടി പ്രചരിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇതിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള ആ, വിഭാഗങ്ങൾ Greens Public School, N C C.
ഒരു ഫോൺ കോളിൽ മറ്റും ഓടിയെത്തിയവരാണ് ഇവിടെ നിൽക്കുന്ന എല്ലാ വിഭാഗങ്ങളും. ഇവിടെ പേരെടുത്ത് വിളിച്ച് പറയുവാൻ സത്യത്തിൽ ഇവിടെ ആരൊക്കെ വന്നിരിക്കുന്നു എന്ന് പറയുന്ന വ്യക്തമായ കണക്ക് പോലുമില്ല. വിചാരിച്ചതിനെയും പ്രതീക്ഷിച്ചതിനേക്കാളും ഒക്കെ വളരെ കൂടുതൽ പങ്കാളിത്തമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ വിഭാഗങ്ങളിൽ നിന്നും, ഹെൽത്തിൽ നിന്ന് വിളിച്ചു, ഹെൽത്ത് വിട്ടുപോയി എന്ന് പറയുന്ന കുറ്റബോധത്തിന് അവസ്ഥ ഈ സംഘാടകരുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. എല്ലാവരും ഹൃദയപൂർവ്വം വന്ന് എല്ലാ പദ്ധതികളിലും പങ്കുചേർന്ന് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആരെയും വിട്ടുപോയി എന്ന് വരരുത്.
ആരെങ്കിലും ആ അമ്മയെ അറ്റൻഡ് ചെയ്യണം കേട്ടോ. എന്താണ് ബാഗ്? എന്ത് ബാഗ്? നിക്ക് അമ്മേ, അമ്മേ, ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്. കാര്യം പ- നിക്ക് നിക്കൂ അമ്മേ, ഒച്ചയെടുക്കരുത്, കാര്യം പറയൂ. അവിടെ ഒരാളുണ്ട്, കാര്യം പറയൂ. അവിടെ പറയൂ, അവിടെ പറയൂ, അവിടെ പറയൂ. ഒച്ചയെടുക്കരുത്. അല്ലല്ല, കാര്യം പറയൂ, കാര്യം ആവശ്യം പറയൂ അവിടെ. ആ പറയൂ. പ്രത്യേകിച്ച് കുഞ്ഞുമക്കൾ വളരെ ശ്രദ്ധയോടെ ഇത് കേൾക്കണം. നമ്മൾ ഇറങ്ങുന്നത് റെയിൽവേയുടെ ഏത് പ്രദേശത്താണെന്നുള്ളത് വ്യക്തമായി. സ്വന്തം സുരക്ഷ ആദ്യം. ഇത് സത്യത്തിൽ റെയിൽവേ നേരിടുന്ന ഒരു വലിയ വിഷയമാണ്. പ്രദേശവാസികളാണോ അതോ ദൂരങ്ങളിൽ നിന്നാണോ? റെയിൽവേ യാർഡെന്ന് പറയുന്നത് അളവറ്റ എക്സ്പാൻസിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഒരുപാട് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന ഒരു യാർഡെന്ന് പറയുന്ന അപഖ്യാതിയും കൂടി ഇങ്ങനെയുള്ള ഗവൺമെൻറ്, അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ആയാലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആയാലും ചില സ്വകാര്യ വ്യക്തികളുടെ വലിയ പറമ്പുകളായാലും ശരി തന്നെ, അങ്ങനെ ഒരു സംസ്കാരം കൂടി ശക്തിമത്തായി വളരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ പതിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ, ഡോക്സിസൈക്ലിൻ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഇന്നലെ രാത്രി കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് അതിനുമുള്ള വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ആ ഗുളിക നൂറ് എം ജിയുടെ ഒന്നോ രണ്ടോ അതിവിടെ വന്നിട്ടുള്ള മെഡിക്കൽ കണ്ടിൻജൻറ്റ് നിർദ്ദേശിക്കുന്നതനുസരിച്ച് കഴിച്ച് ഇറങ്ങി പ്രവർത്തിക്കുന്ന കാൽവയ്പ് നടത്തുന്ന പ്രദേശത്തെ പ്രതലത്തിലെ സുരക്ഷ, അതിലെ അപകടങ്ങൾ മുഴുവൻ ശ്രദ്ധിച്ച്, റെയിൽവേ ലൈൻ ഉണ്ട്, റെയിൽവേ ലൈനിൽ കൂടെ വണ്ടികൾ ഓടുന്നുണ്ടാവും, വളരെ ശ്രദ്ധിച്ച് വേണം നിൽക്കുന്നത്. ഇടവും വലവും കീഴ്മേലെല്ലാം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കണം ഈ ദിവ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടേണ്ടത്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? കുഞ്ഞുങ്ങൾ പ്രത്യേകിച്ച് വളരെ ശ്രദ്ധിച്ച് വേണം, ഒരു അഹിതങ്ങളും അപകടങ്ങളും വരുത്തി വെക്കരുത്. ഓക്കെ, എല്ലാവരും അവരവരുടെ കാവലാളാവുക. Thank you.
Kerala പോലീസിനെ പ്രതിനിധീകരിച്ച് വൃക്ഷത്തൈ ഏറ്റുവാങ്ങുന്നതിനെ ക്ഷണിക്കുന്നു.
Railway Protection Force, please.